ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, കുറേ പേര് ചോദിച്ചൊരു വീഡിയോ ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു Hair care റുട്ടീൻ നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ആ Hair care റുട്ടീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് പെർഫെക്റ്റ് ആയിട്ടൊന്നും Hair care ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ എൻ്റെ മുടിയൊക്കെ കാണുമ്പോൾ കുറേ പേര് എനിക്ക് കമൻറ്റിലൊക്കെ ചോദിക്കാറുണ്ട്, ഹെയറിന് എന്താ ചെയ്യുന്നത്, എന്ത് ട്രീറ്റ്മെൻറ്റ്സാണ് ചെയ്തിട്ടുള്ളത്, ഹെയർ കളർ ചെയ്തിട്ടില്ലേ, അതിനെക്കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഹെയർ മാസ്കിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. അതായത് ഇന്ന് ഒരു ദിവസമായിട്ട് എടുക്കുന്നൊരു വീഡിയോ അല്ല, ഞാൻ ഞാൻ ഇനി ഒരു അഞ്ച് ദിവസത്തേക്ക് അഞ്ച് തരത്തിലുള്ള ഹെയർ മാസ്ക് ചെയ്യാം. എന്നിട്ട് അത് ഒരുമിച്ചൊരു വീഡിയോ പോലെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യം, അതായത് ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം പോലെ നിങ്ങൾക്കത് ഫോളോ ചെയ്യാം. ഇതിലൊരുപാട് മാസ്കുകൾ ഞാനും ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ മുടി ഇതാ, ഇതാണ് എൻ്റെ മുടി. ഈ മുടി ഞാൻ കളർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു മൂന്ന് പ്രാവശ്യം കളർ ചെയ്തിട്ടുണ്ട് ഇതുവരെ. അപ്പോൾ ഞാൻ റീസെൻ്റായിട്ട് ഒരു എനിക്ക് തോന്നുന്നു ഏപ്രിലിൽ ഒരു നാല് മാസം മുന്നേ ഞാൻ ഹെയർ കളർ ചെയ്തു. കളർ ചെയ്ത സമയത്ത് നല്ല ഭയങ്കര ഒരു ലൈറ്റ് ഗോൾഡൻ കളറായിരുന്നു, എടുത്ത് കാണിക്കുന്നൊരു കളറായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഇതാ കുറച്ചുകൂടി കളർ കുറഞ്ഞിട്ട് ഒരു എനിക്ക് എങ്ങനെയായിരുന്നോ വേണ്ട അതുപോലെ ആയിട്ടുണ്ട് ഹെയർ കളറ്. പിന്നെ ഹെയർ കളർ ചെയ്തതുകൊണ്ട് എനിക്ക് വലിയ ഡാമേജൊന്നും വന്നിട്ടില്ല. ഞാൻ എൻ്റെ യൂഷ്വലി ഹെയറിൻ്റെ വീഡിയോസിലൊക്കെ പറയാറുണ്ട്, ഞാൻ സ്റ്റാർട്ടിങ് മുതൽ ഇന്ന് വരെ എൻ്റെ ഹെയർ സ്റ്റൈലിംഗ് ഒക്കെ ചെയ്യുന്നത് ഒരൊറ്റ ആളാണ് കേട്ടോ. ആ പയ്യൻ തന്നെയാണ് ഇത്രയും കാലമായിട്ട് എൻ്റെ ഹെയർ ഹെയർ കട്ട് ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഒരു എന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുന്നതൊക്കെ ഞാൻ ആ ഒരാളുടെ കയ്യിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ പയ്യന് എൻ്റെ ഹെയറിനെ കുറിച്ച് നല്ല ഐഡിയ ഉണ്ട്. കാരണം ഇത്രയും വർഷത്തെ ഒരു പരിചയമാണ്, ഇത്രയും വർഷമായിട്ട് ഞാൻ അവിടെ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം ആ ഒരു പരിചയത്തിൻ്റെ പുറത്ത് എന്താ പറയുക, എനിക്ക് നല്ല നല്ല പ്രോഡക്റ്റൊക്കെ നോക്കിയിട്ട് ചെയ്ത് തരാറുള്ളൂ. അതുകൊണ്ട് തന്നെ സാധാരണ എന്താ പറയുക, സാധാരണ അവർ ഹെയർ കളറൊക്കെ ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും ഈ ഹെയറിൻ്റെ ഈ എൻഡൊക്കെ ഒരു ചകിരി പോലെ ആവാറുണ്ട്. ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ മുടി ഇതുവരെ ഹെയർ കളറിൽ ആ ഒരു പ്രശ്നം വന്നിട്ടില്ല. കാരണം സാധാരണ ബ്ലീച്ചൊക്കെ യൂസ് ചെയ്തിട്ട് ഹെയർ കളർ ചെയ്യുമ്പോഴാണ് അങ്ങനെ വരികയെന്നാണ് എനിക്ക് അറി എൻ്റെ ഒരു അറിവ്. പക്ഷേ അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പറയും എൻ്റെ മുടിക്ക് ബ്ലീച്ചൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. എൻ്റെ മുടിക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല. പിന്നെ പിന്നെ വേറെ എന്ത് ട്രീറ്റ്മെൻറ്റാണ് ചെയ്തിട്ടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്മൂത്തനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്, അതായത് മുന്നേ, ഇപ്പോഴല്ല. അപ്പോൾ ഞാൻ എൻ്റെ മുടി ചെറുപ്പത്തിൽ ചെറുപ്പം മുതൽ എൻ്റെ മുടി നല്ല തിക്കായിട്ടുള്ള മുടിയാണ്. എൻ്റെ മുടി ഒരു ഭയങ്കര ബ്ലാക്ക് ആയിട്ടുള്ള മുടിയല്ല, കുറച്ചൊരു ഇപ്പം കൺമണിയുടെ മുടി പോലെ കുറച്ചൊരു ബ്രൗൺ ഷെയ്ഡിലുള്ള മുടിയായിരുന്നു. പ്ലസ് എൻ്റെ മുടി നല്ല തിക്കായിരുന്നു. പിന്നെ എൻ്റെ മുടി കുറച്ചുകൂടി നല്ല വേവിയായിരുന്നു, അതായത് കേളിയല്ല ഇപ്പുറം സ്ട്രെയിറ്റും അല്ല, അങ്ങനത്തെ ഒരു മിക്സ്ഡ് അങ്ങനെ ഒരു ഇതായിരുന്നു. പക്ഷേ എനിക്ക് ആ മുടി ഇഷ്ടമുണ്ടായിരുന്നില്ല. എനിക്കെപ്പോഴും സ്ട്രെയിറ്റ് മുടിയോടായിരുന്നു താല്പര്യം. അപ്പോൾ ഞാൻ ഒരു ടു തൗസൻഡ് ടു തൗസൻഡ് ഫോർട്ടീനൊക്കെ ആയപ്പോഴേക്കും ഞാൻ സ്ട്രെയിറ്റ്നർ വാങ്ങിച്ചു. അപ്പം എന്നും ഞാൻ ഈ സ്ട്രെയിറ്റ്നർ യൂസ് ചെയ്യും. സ്ട്രെയിറ്റ്നർ യൂസ് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ പുറത്തൊക്കെ പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴൊക്കെ ഞാൻ ഈ സ്ട്രെയിറ്റ്നർ യൂസ് ചെയ്യുമായിരുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് ഡെയിലി ഞാൻ ഈ ഹീറ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പം എന്താ പറയുക, എൻ്റെ ഒരു മുടിയുടെ ഒരു ഒരു നാച്ചുറൽ ടെക്സ്ചർ മാറാൻ തുടങ്ങി. പിന്നെ പിന്നെ എങ്ങനെയായിന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് ചെയ്യാതെ പുറത്ത് പോകാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ അങ്ങനെയൊക്കെ ആയി. എന്നാലും ഞാനത് നിർത്തിയില്ല കേട്ടോ. ഞാനൊരു ടു തൗസൻഡ് പതിനെട്ട് ഒരു എയ്റ്റീൻ വരെ ഞാൻ മുടി സ്ട്രെയിറ്റ്നർ യൂസ് ചെയ്യുമായിരുന്നു. എയ്റ്റീനിൽ ഞാൻ സ്മൂത്തനിങ് ചെയ്തു. സ്മൂത്തനിങ് ചെയ്തപ്പോഴും മുടി എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് തിന്നായതുപോലെ ആയി കാണാൻ. പക്ഷേ എനിക്ക് വലിയ ഹെയർ ലോസും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എയ്റ്റീനിൽ ചെയ്തു ഒരു പ്രാവശ്യം, പിന്നെ നയൻറ്റീനിൽ ചെയ്തു. പിന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊരു ട്വൻറ്റി വൺ വരെ ഞാൻ ഹെയറിന് യാതൊരുവിധ ട്രീറ്റ്മെൻറ്റ്സും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് ഞാൻ കളറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ട്വൻറ്റി വണ്ണിൽ എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ടു തൗസൻഡ് ട്വൻറ്റിയിൽ ഞാൻ പ്രഗ്നൻസി ടൈമിൽ എനിക്ക് നല്ല മുടി വരാൻ തുടങ്ങി. നല്ല ലെങ്ത് ആവാൻ തുടങ്ങി, നല്ല തിക്കായിട്ടുള്ള മുടി വരാൻ തുടങ്ങി. എന്താ പറയുക, അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ എനിക്ക് തിരിച്ച് എനിക്ക് കിട്ടാൻ തുടങ്ങി പ്രഗ്നൻസി ടൈമിൽ. അത് കഴിഞ്ഞിട്ട് പോസ്റ്റ്പാർട്ടമിൽ കൂടി എല്ലാവരും പറയും Hairfall ആവും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പോസ്റ്റ്പാർട്ടമിലും കുറച്ച് വൈറ്റമിൻസ് ഒക്കെ കഴിക്കുന്നുണ്ടായിരുന്നു, ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് അപ്പോഴും വലിയ പോസ്റ്റ്പാർട്ടം Hairfall ഒന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരു സമയത്ത് എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഞാൻ ഒന്നാമത് ഒരു ത്രീ മന്ത്സ് കണ്ണു ജനിച്ചിട്ട് ത്രീ മന്ത്സ് ആയപ്പോഴേക്കും എനിക്കിത് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഭയങ്കര പാടായി. കാരണം നല്ല ലെങ്ത് ഉണ്ട്, ഭയങ്കര തിക്കാണ്. അപ്പോൾ എനിക്ക് ഈ മുടി ചീകാനൊക്കെ ഭയങ്കര മടിയൊക്കെ ഒരു ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഞാനിവിടെ കണ്ണൂർ പോയിട്ട് ഒരു പ്രാവശ്യം ഞാൻ ഹെയർ സ്മൂത്തിങ് വീണ്ടും ചെയ്തു. അത് ചെയ്തതിന് ശേഷം എൻ്റെ മുടി എന്താ പറയുക, കുറേ വർഷം, അതായത് ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ ചെയ്തിട്ടും ട്വൻറ്റി ടു ട്വൻറ്റി ത്രീയിലൊക്കെ ആണെങ്കിലും എൻ്റെ മുടിക്ക് ആ ഒരു ഒരു സ്ട്രെയിറ്റൻഡ് അതുപോലെ തന്നെയായിരുന്നു എൻ്റെ മുടി. അല്ലാണ്ട് എന്താ പറയുക, എൻ്റെ മുടി ആ വേവി ഇതൊക്കെ പോയിട്ട് കുറച്ചധികം ഒരു സ്ട്രെയിറ്റൻഡ് മുടി പോലെ തന്നെ ആയി, പുതിയ മുടി വന്ന മുടി കൂടെ. അതെന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷേ സാധാരണ അങ്ങനെ വരാറില്ല എന്ന് പറയാറുണ്ട്, പക്ഷേ എനിക്കങ്ങനെ വന്നു കേട്ടോ. പിന്നെ ഒരു ട്വൻറ്റി ടൂവിലൊക്കെ ആയപ്പോഴേക്കും ഞാൻ എനിക്ക് സ്ട്രെയിറ്റൻ ചെയ്ത മുടി ബോറടിച്ച് തുടങ്ങി. അങ്ങനെ ഞാൻ ഫുള്ള് ഷോർട്ട് ചെയ്തിട്ട് ഇത്തിരി ഈ ഒരു ലെങ്ത്തിലൊക്കെ മുടി വെച്ചു. അതിനുശേഷം ഈ വളർന്ന മുടിയൊക്കെ എന്താ പറയുക, യാതൊരുവിധ ട്രീറ്റ്മെൻറ്റ്സ് ഇല്ലാതെ ഒന്നും ഞാൻ സ്മൂത്തിങ് ഒന്നും ചെയ്യാതെ വന്നൊരു മുടിയാണ്. അതൊക്കെ കഴിഞ്ഞു. ഞാൻ ഈ ഇടയ്ക്ക് ഹെയർ കളർ ചെയ്തു പറഞ്ഞില്ലേ. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു ഒരു അബദ്ധം കാണിച്ചു ഈ ഇടയ്ക്ക്. അതായത് ആമസോണിൽ നിന്ന് അഗാരോയുടെ ഒരു ബ്ലോ ബ്രഷ് ബ്ലോ ബ്രഷ് വാങ്ങിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് സ്റ്റൈൽ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ബ്ലോ ബ്രഷ് വാങ്ങിച്ചു. ബ്ലോ ബ്രഷ് വാങ്ങിച്ചപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ചെയ്ത് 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 കുറച്ച് ദിവസം ചെയ്തു. ഈ ഈ ഈ എൻഡൊക്കെ എനിക്ക് നല്ല ഒരു നല്ല എന്താ പറയുക കേൾസൊക്കെ വരുന്നുണ്ടായിരുന്നു. കുറച്ച് ദിവസം യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ ഈ ഒരു റൂട്ട് പോർഷനില്ലേ, റൂട്ട് പോർഷൻ ആകെ എന്താ പറയുക, ആകെ അബദ്ധമായിട്ടോ. പിന്നെ എനിക്ക് സ്ട്രൈറ്റ്നറും വർക്ക് ചെയ്യുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വന്നു ആ ബ്ലോ ബ്രഷ് യൂസ് ചെയ്തിട്ട്. അങ്ങനെ ഞാൻ വീണ്ടും ദാവൻഗിരി പോയപ്പം, കഴിഞ്ഞ മാസം പോയപ്പോൾ ഞാൻ ആ സ്റ്റൈലിസ്റ്റിനെ കണ്ടു. അപ്പോൾ അവൻ എന്നെ കുറേ വഴക്ക് പറഞ്ഞു, അതൊന്നും വാങ്ങിക്കാൻ പാടില്ലായിരുന്നു, എന്തിനാ വാങ്ങിച്ചെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഒന്ന് ചെയ്യണം, കാരണം മുടി വേറൊരു രീതിയിലും ഇതാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ റൂട്ട് മാത്രം ഒന്ന് സ്മൂത്തൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ഒരു മാസം മുന്നേ. പക്ഷെ അത് ഫുള്ള് ചെയ്തിട്ടില്ല, ഞാൻ ഈ റൂട്ട് മാത്രമേ സ്മൂത്തൻ ചെയ്തിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല. അതാ ഒരു ഈ ഒരു ലെങ്ത്തിൽ ഞാൻ ഈ ഒരു ലെങ്ത്തിൽ ഞാനിത് സ്മൂത്തൻ ചെയ്ത് കൊടുത്തു. പിന്നെ താഴോട്ടുള്ള ഭാഗം അതുപോലെ തന്നെ വിട്ടു വിട്ടതാ. അപ്പം മുടി ഇതാ ഇങ്ങനെ കാണാൻ ഇങ്ങനെയുണ്ട്. അപ്പോൾ എനിക്ക് ഈ താഴ്വശം ഇങ്ങനെ തന്നെ വേണമെന്നുണ്ടായിരുന്നു, അതായത് വേവി ആയിട്ട് തന്നെ വേണമെന്നുണ്ടായിരുന്നു. ഈ മുകൾ വശമാണ് കുറച്ചുകൂടി എന്താ പറയുക അബദ്ധമായി പോയത്. അതൊന്ന് നമുക്ക് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് താഴ്വശം എനിക്കിതുപോലെ വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെ മുടി ഇതുപോലെ ചെയ്തു തന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതുവരെ ഞാൻ ചെയ്ത ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ. പിന്നെ ഞാനിപ്പം ഫങ്ഷൻസിനൊക്കെ പോകുമ്പം ബ്ലോ ഡ്രൈ ചെയ്യാറുണ്ട്, അവിടെ പാർലറിൽ പോയിട്ട് ഹെയർ സെറ്റ് ചെയ്യുക. അപ്പം എൻ്റെ മഹേഷിൻ്റെ എൻഗേജ്മെൻറ്റ് വീഡിയോ കണ്ടവരും ഒക്കെ എനിക്ക് മെസ്സേജ് ചെയ്തു, മുടിക്ക് എന്താ ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ബ്ലോ ഡ്രൈ ആണ് ചെയ്തത്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഒത്തിരി നമ്മളൊരു രാവിലെ മുതൽ രാത്രി വരെയുള്ളൊരു വലിയ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഞാൻ ബ്ലോ ഡ്രൈ ചെയ്യാറുണ്ട്. കാരണം എനിക്കല്ലെങ്കിൽ മുടി മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടാണ്. പിന്നെ എനിക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ളൊരു ഹെയർ കട്ടൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടൊക്കെ പോവുകയാണെങ്കിൽ എനിക്കത് എന്താ പറയുക മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ കൂടുതലും ഓപ്പൺ ഹെയർ തന്നെ എന്താ പറയുക പ്രിഫർ ചെയ്യുക. അതുകൊണ്ട് തന്നെ ഞാൻ ബ്ലോ ഡ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ആ മുടി അങ്ങനെ ഒരു ഫുൾ സിൽക്കി സിൽക്കി ആയത്. ശരിക്കും എൻ്റെ മുടി അത്ര സിൽക്കി ഒന്നുമല്ല, പക്ഷേ ഇതുപോലെയാണ് കേട്ടോ. ഇത് വേവി ആയിട്ട് ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ടിപ്പ് നിൽക്കുന്നത്. ഇത് ഒന്നും ചെയ്യാത്ത മുടിയാണ് കേട്ടോ. ഞാനിനിയിപ്പോൾ കുളിക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അതിന് മുന്നേ നിങ്ങൾക്ക് മുടിയുടെ ഒരു ആക്ച്വൽ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു രൂപമൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കോലത്തിൽ വന്നത്. ആ അപ്പം നമുക്ക് ഇതൊക്കെയാണ് കേട്ടോ മുടീനെ കുറിച്ചിട്ട്. പിന്നെ മുടിയുടെ ഒരു കാര്യം പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ നമ്മുടെ ഇൻടേക്കൊക്കെ ഭയങ്കരമായിട്ട് മാറ്റർ ആവും. നമ്മളെന്താ കഴിക്കുന്നത്, നമ്മൾ എത്ര വെള്ളം കുടിക്കുന്നതൊക്കെ. അപ്പം ഞാൻ ഒത്തിരി വെള്ളമൊക്കെ കുടിക്കുന്ന ആളാണ്, ഞാൻ നന്നായിട്ട് വെള്ളം കുടിക്കും. പിന്നെ ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ഞാൻ ഇലക്കറിയൊക്കെ ഒരുപാട് കഴിക്കും, പാവയ്ക്ക അതൊക്കെ കഴിക്കും. അപ്പം എൻ്റെ ബോഡിയിൽ അതായത് ഒരു പ്രോട്ടീൻ പ്രോട്ടീൻ ആണെങ്കിലും വൈറ്റമിൻസ് ഒക്കെ ആണെങ്കിലും നമ്മൾ അതിൻ്റെയൊക്കെ ഒരു ടെസ്റ്റൊക്കെ ചെയ്യുന്നത് നല്ലതാണ് ഒരു പ്രായം കഴിയുമ്പം. അപ്പം ഞാൻ റീസെൻ്റായിട്ട് ചെയ്തപ്പോഴേക്കും എനിക്ക് അതേ തരത്തിലൊരു ഡെഫിഷ്യൻസി ഇല്ല, അയൺ ഡെഫിഷ്യൻസി ഒരു രീതിയിലുള്ള ഡെഫിഷ്യൻസി എനിക്കില്ല. അതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഫുഡിൻ്റെ കാര്യത്തിൽ തന്നെയാണ്. പിന്നെ ഞാൻ മീൻ കഴിക്കും, അങ്ങനെയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യണം. അല്ലാതെ ഞാൻ വേറെ എന്താ പറയുക ക്യാപ്സ്യൂൾസോ അങ്ങനത്തെ ഒന്നും ഞാൻ എടുക്കുന്നില്ല. ഇതൊക്കെയാണ് ഒരു ഹെൽത്ത് ഹെൽത്ത് സൈഡ് നോക്കുമ്പോൾ ഇതൊക്കെയാണ് എൻ്റെ. അപ്പം ഇതൊക്കെ നമ്മുടെ മുടിയുടെ ഗ്രോത്തിനൊക്കെ മാറ്റർ ആവുമെന്ന് എനിക്ക് തോന്നുന്നു, മുടിയാണെങ്കിലും നമ്മുടെ സ്കിന്നാണെങ്കിലൊക്കെ.
പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ മുടിയും സ്കിന്നൊക്കെ നമ്മുടെ ഒരു അസറ്റല്ലേ. അപ്പം നമ്മൾ നമ്മളേ ഉള്ളൂ അതിനെ ടേക്ക് കെയർ ചെയ്യണം. അപ്പം നമ്മളതിനെ മാക്സിമം കെയർ ചെയ്യുക. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ Dandruff. അതൊന്നും എനിക്ക് പണ്ട് ഉണ്ടായിട്ടേ ഇല്ല. Dandruff എനിക്കിപ്പോൾ ഒരു പ്രശ്നം. അപ്പം Dandruffിന് ഞാൻ ഡോക്ടേഴ്സിനെ കാണിച്ചപ്പം അവർ തരുന്ന ഒരു മെഡിക്കേറ്റഡ് ഷാമ്പു യൂസ് ചെയ്യുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അപ്പം Hairfall ഉണ്ടാവുന്നുണ്ട്. മെഡിക്കേറ്റഡ് ഷാമ്പു യൂസ് ചെയ്യുന്ന ടൈമിൽ എനിക്ക് Hairfall വരുന്നുണ്ട്. പിന്നെ ഞാനത് നിർത്തി. അപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ദിവസം ഇടവിട്ടിട്ടൊക്കെ നമ്മൾ ഹെയർ വാഷ് ചെയ്യണം, ഒത്തിരി ദിവസം ഹെയർ വാഷ് ചെയ്യാതെ വിടാൻ പാടില്ല, അത് പറയാറുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാനിപ്പം ഞാൻ മുന്നേ ഒരു ത്രീ ഡേയ്സ് അല്ലെങ്കിൽ ഫോർ ഡേയ്സിലൊരു പ്രാവശ്യം ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. ഇപ്പം ഞാൻ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ ഹെയർ വാഷ് ചെയ്യുന്നുണ്ട്. മുന്നേ നമ്മൾ നാട്ടിലുണ്ടാവുന്ന ചെറുപ്പത്തിലൊക്കെ ദിവസവും നമ്മൾ തല കുളിക്കുമായിരുന്നു. ഞാൻ ഈ ദാവണഗിരി പോയപ്പോഴും കുറച്ചുകൂടി തണുപ്പാണ്. അപ്പോൾ അവിടെ നമ്മളങ്ങനെ തല വേർക്കത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു നാല് ദിവസം കൂടുമ്പോഴോ അങ്ങനെയൊക്കെയാണ് ഹെയർ വാഷ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ Dandruffിൻ്റെ പ്രശ്നം ഉണ്ടായതിന് ശേഷം ഞാൻ ഇതുപോലെ റെഗുലറായിട്ട് ദിവസം കുളിക്കുന്നില്ല, ഒരു ദിവസം വിട്ടിട്ട് തല കുളിക്കാറുണ്ട്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പാക്സൊക്കെ ട്രൈ ചെയ്യും. ദാവൺഗിരിയിൽ നിന്ന് യൂഷ്വലി ഞാൻ തൈരും ഉലുവയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ഉലുവ ഏറ്റവും ബെസ്റ്റാണ് Dandruffിന്. അപ്പം അത് അവിടുന്ന് ഞാനതൊക്കെ ചെയ്യാറുണ്ട്. ഇവിടെ ഇപ്പം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പുതിയ ഐറ്റംസൊക്കെ ട്രൈ ചെയ്യാൻ എനിക്ക് ഇവിടുന്ന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ മുട്ടയുടെ വെള്ളയൊക്കെ നല്ലതാന്ന് പറയും, അതും ഞാൻ ഇതിലൊരു പാക്കിൽ ചെയ്യാം കേട്ടോ. പക്ഷേ എനിക്ക് അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ പേടിച്ചിട്ടാണ് ഞാൻ ഇതുവരെ, സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ ഞാൻ മുട്ടയുടെ വെള്ളമൊന്നും തലയ്ക്ക് തേച്ചിട്ടില്ല. കാരണം എനിക്ക് ആ ഒരു സ്മെല്ല് സഹിക്കാൻ പറ്റില്ല. പിന്നെ അത് കഴിഞ്ഞാൽ ബാത്റൂമിൽ പോകുമ്പോഴുള്ളൊരു സ്മെല്ലും അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷേ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന, ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാസ്കിൽ മുട്ടയുടെ വെള്ളയുണ്ട്. അപ്പോൾ അത് നമുക്കൊരു പ്രാവശ്യം പ്രാവശ്യം ചെയ്യാം, പുറത്തുനിന്ന് മറ്റും തല കഴുകാം. പിന്നെ റെഗുലറായിട്ട് ഹെയർ കട്ട് ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ ഹെയർ കട്ടിൻ്റെ എന്താ പറയുക, ഞാനൊരു ആറ് മാസം കൂടുമ്പം ഹെയർ കട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ അടുത്ത് ഹെയർ കട്ട് ചെയ്യാൻ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇത്രയും അങ്ങ് കയറ്റി അങ്ങ് വെട്ടിത്തരും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ലെങ്ത്തൊക്കെ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഫാമിലിയിൽ കുറച്ച് കല്യാണമൊക്കെ വരുന്നതുകൊണ്ട് ലെങ്ത് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പം കുറച്ച് ദിവസമായിട്ട് ഹെയർ കട്ടൊന്നും ചെയ്തിട്ടില്ല. ലാസ്റ്റ് ഞാൻ കഴിഞ്ഞ നവംബറിലോ മറ്റും ചെയ്തതേ ഉള്ളൂ, അതിനുശേഷം ചെയ്തിട്ടില്ല. അപ്പം നവംബറിലേക്ക് ഒരു വർഷമാവാൻ പോവാണ്. ചെറുതായിട്ടൊന്ന് ട്രിം ചെയ്ത് കൊടുക്കണം. അപ്പം ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു കാര്യങ്ങൾ, ഇൻട്രൊഡക്ഷൻ കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇനി നമുക്ക് ഇന്ന് ഞാൻ അപ്ലൈ ചെയ്യുന്ന പാക്ക് കാണിച്ചു തരാം. ഞാൻ ഇപ്പം ഇനി ഒരാഴ്ച, അതായത് ഒരു അഞ്ച് ദിവസം അഞ്ച് പാക്ക് ഞാൻ എന്തായാലും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പം ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത്, ഞാൻ ഈ ഇടയ്ക്ക് എന്താ പറയുക ഏതൊരു വീഡിയോയിൽ കണ്ടൊരു പാക്കാണ്, കോഫി കോഫി മാസ്ക് മുടിക്ക്. അപ്പം ഞാൻ ഇതുവരെ കോഫി തലയിൽ തേച്ചിട്ടില്ല, ഇതും ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പം Dandruffിൽ Dandruffിന് കോഫി നല്ലതാന്ന് പറഞ്ഞിട്ട് അതിനകത്തുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു മാസ്ക് നോക്കാം. എന്നിട്ട് എനിക്ക് വർക്കായി കഴിഞ്ഞാൽ നിങ്ങളോട് ഞാൻ പറയാമല്ലോ, നിങ്ങൾക്കും യൂസ് ചെയ്യാം. പിന്നെ അവർ കോഫിയുടെ തന്നെ കുറേ മാസ്കിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് കോഫി, ടീ ട്രീ ഓയിൽ, പിന്നെ കോഫി, അവോക്കാഡോ, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് കുറേ ഡിഫറെൻറ്റ് ഇത് പറയുന്നുണ്ട്. പക്ഷെ ഞാനതിൽ ഡാൻഡ്രഫിൻ്റെത് മാത്രം എടുത്തത്. അതിലെന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ കോഫിയും തൈരും വെളിച്ചെണ്ണയാണ് കേട്ടോ. നമുക്ക് ഇന്ന് ഈ ഒരു മാസ്ക് ട്രൈ ചെയ്യാം. ഞാൻ കോഫി പൊടി എടുത്തിട്ടുണ്ട്. സാധാരണ ഒരു കോഫി പൊടി എടുത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒരു നാച്ചുറൽ കണ്ടീഷണർ ആയതുകൊണ്ട് വെളിച്ചെണ്ണ നമ്മളെല്ലാ മാസ്കിലും യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈരും ഒരു കണ്ടീഷനിങ് എഫക്റ്റ് തന്നെയാണ് കൊടുക്കുക എന്ന് പറയുക. പക്ഷേ സാധാരണ എനിക്ക് തൈരൊക്കെ അധികം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തലയിൽ എനിക്ക് തലയിൽ നീരിറങ്ങിയിട്ട് ജലദോഷമൊക്കെ വരാറുണ്ട്. നമുക്ക് നോക്കാം. എന്തായാലും നമ്മളിതൊക്കെ തേച്ചിട്ടൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമ്മൾ മുടിയിൽ വെക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ കുളിക്കാൻ പാടുള്ളൂ. എനിക്കുണ്ടല്ലോ പണ്ടേ നല്ല ഒരു ലെങ്ത്തൊക്കെ ഉള്ള മുടി ആയതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് എണ്ണ തേക്കാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ ചെറുപ്പം മുതലേ അച്ഛനാണ് എനിക്ക് മുടിക്ക് എണ്ണയൊക്കെ ഇട്ട് തരാം കേട്ടോ. പക്ഷേ ഇപ്പം കൺമണി കൺമണി അച്ഛനെ കൊണ്ട് എനിക്ക് എണ്ണ ഇട്ട് തരാൻ വിടുന്നില്ല. കാരണം അവൾക്ക് അതൊക്കെ കാണുമ്പോൾ അവൾക്ക് സഹിക്കുന്നില്ല അച്ഛൻ എന്നെ എണ്ണ ഇട്ട് തരുന്നൊക്കെ. അതുകൊണ്ട് ഇപ്പം എനിക്ക് ആ ഒരു പ്രത്യേക പരിഗണനയൊന്നും ഇവിടെ വീട്ടിൽ കിട്ടുന്നില്ലെന്ന് തോന്നുന്നു കൺമണി വന്നതിന് ശേഷം. കുഴപ്പമില്ല. ഞാൻ ഇനി പ്രത്യേകിച്ച് ഇന്ന് ഞാൻ എണ്ണ തേച്ചിട്ടില്ല. കാരണം ഈ ഒരു മാസ്കിലും ഞാൻ എണ്ണ ആഡ് ചെയ്തതുകൊണ്ട് എണ്ണ തേച്ചിട്ടില്ല. ഞാൻ കാച്ചിയ വെളിച്ചെണ്ണ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ചില ദിവസങ്ങളിൽ ഞാൻ സാധാരണ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യും കേട്ടോ. അങ്ങനെ കാച്ചിയ വെളിച്ചെണ്ണ മാത്രം ഞാൻ എല്ലാ എണ്ണയും തലയിൽ തേച്ചിട്ട് ഫസ്റ്റ് എൻ്റെ മുടീനെ ഒന്ന് ഞാൻ പരിചയപ്പെടുത്തും. കാരണം അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാച്ചിയ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാവില്ലേ. അപ്പം എല്ലാ എണ്ണയും നമ്മുടെ മുടിക്ക് ഒരുപോലെ പരിചയമാണെങ്കിൽ കുഴപ്പമില്ല. ഞാൻ ഈ ഡാൻഡ്രഫിൻ്റെ ആയതുകൊണ്ട് മാക്സിമം ഞാൻ സ്കാൽപ്പിലേക്കാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ രണ്ടാമത് എൻ്റെ ഹെയർ മാസ്കും കൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അതിന് നമുക്ക് കുറച്ച് ഐറ്റംസ് ഒക്കെ വേണം. ഞാനിപ്പോൾ കിച്ചണിലാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ഞാനിവിടെ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഫ്ലാക്സ് സീഡ്സ് വേണം കേട്ടോ. ഫ്ലാക്സ് സീഡ്സും വേണം. പിന്നെ കുറച്ച് അരി വേണം. പച്ചരിയോ ഏതെങ്കിലും അരി മതി. അതായത് നമ്മൾ ചോറ് വയ്ക്കുന്ന അരിയല്ല, ഞാനിവിടെ കുറച്ചൊരു ബിരിയാണി അരി പോലത്തെ അരിയാണ് കേട്ടോ ഇടുന്നത്. അതാ എൻ്റെ അടുത്തുള്ളത്, അത് ഇടാമെന്ന് വിചാരിച്ചു. ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ ഫ്ലാക്സ് സീഡ് ഇടാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് അരി ഇട്ട് കൊടുക്കാണ് കേട്ടോ. നമ്മൾ ഈ കഞ്ഞിവെള്ളമില്ലേ, കഞ്ഞിവെള്ളമൊക്കെ മുടിക്ക് നല്ലതാന്ന് പറയും. അപ്പം ഞാനിതുവരെ കഞ്ഞിവെള്ളമൊന്നും ട്രൈ ചെയ്തിട്ടില്ല.
ഇതിപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ചിട്ട് നമുക്ക് അര കപ്പ് ആവുന്നത് വരെ ഇത് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് സവാള നീര് വേണം. അതുകൊണ്ട് ഞാൻ ഇതിനെ അരയ്ക്കുന്നില്ല. ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ഗ്രേറ്റർ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് നമുക്കിതിനെ ലാസ്റ്റ് പിഴിഞ്ഞിട്ട് ഈ സവാള നീരെടുക്കാം. പിന്നെ സവാളയും ഹെയർ ഗ്രോത്തിന് നല്ലതാണെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? ഞാൻ ചിലപ്പോഴൊക്കെ എണ്ണ കാച്ചുമ്പോൾ സവാള ഇടാറുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു സ്മെല്ല് എനിക്ക് സഹിക്കാൻ പറ്റാത്ത സ്മെല്ലാട്ടോ. ഞാൻ അതുകൊണ്ട് ഇപ്പം ഇപ്പോൾ ഒക്കെ ഒഴിവാക്കും. പക്ഷെ മുന്നേ ഒക്കെ ഞാൻ സവാളയും കൂടി ഇടാറുണ്ട് നമ്മുടെ എണ്ണ കാച്ചുമ്പോൾ. കുറച്ചൊക്കെ എണ്ണ കാച്ചി വയ്ക്കുമ്പോൾ ഞാൻ സവാള ഇടും. ഒത്തിരി ദിവസത്തേക്ക് സ്റ്റോർ ചെയ്യുമ്പോൾ ഇടാറില്ല. നമ്മൾ നന്നായിട്ട് ഒരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് ഇതിനെ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. ഇനി നമുക്കിതിനൊന്ന് അരിച്ചെടുക്കാം. അപ്പം ഞാൻ വലിയ കുറച്ച് വലിയ ഹോളുള്ള അരിപ്പ എടുത്തിരിക്കണേ. സാധാരണ അരിപ്പയാണെങ്കിൽ ചിലപ്പോൾ ഇത് പോകില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് വലുതന്നെ ആയിക്കോട്ടെ വിചാരിച്ചു. നോക്കട്ടെ, ഇതും ആ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ഇത് ഇതുപോലത്തെ ജ്യൂസ് അരിക്കുന്ന അരിപ്പയാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടും. ഇത് തലയിലേക്ക് തേച്ച് കൊടുക്കാം. മാക്സിമം നമ്മുടെ സ്കാൽപ്പിലൊക്കെ തേച്ച് പറ്റിച്ചു കൊടുക്കാം. ഞാൻ ഇന്ന് തലയ്ക്ക് പ്രത്യേകിച്ച് എണ്ണ തേച്ചിട്ടില്ല, കാരണം എൻ്റെ തലയ്ക്ക് കുറച്ച് ഒരു എണ്ണമയം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എണ്ണ വേണ്ട, ഇനി നെക്സ്റ്റ് പാക്ക് ഇടുമ്പോൾ ആ സമയത്ത് നമുക്ക് കുറച്ച് എണ്ണ കൂടി തേച്ച് കൊടുക്കാം.
ഇന്ന് നമുക്ക് നമ്മുടെ മൂന്നാമത്തെ പാക്ക് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഐറ്റാണേ, രണ്ട് ഐറ്റമേ വേണ്ടൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം ഒത്തിരി ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള പാക്കൊന്നും വേണ്ട, ചിലത് നമുക്ക് ഈസി ആയിട്ടുള്ളതും കൂടെ ചെയ്യാമെന്ന്. എന്ത് മോനെ? ആ അങ്ങനെ ഇന്നൊരു ഈസി ആയിട്ടുള്ള പാക്കാണ് കേട്ടോ. ഇത് ഹെയർ ഗ്രോത്തിന് നല്ലതാണെന്നാണ് പറയണേ. അപ്പോൾ ഞാനും ഇടയ്ക്ക് തേക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണമെങ്കിൽ അലോവേര വേണം, പിന്നെ വെളിച്ചെണ്ണ, ഇത് രണ്ടുമാണ് വേണ്ടത് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് അലോവേര ഇങ്ങനെ ജെല്ല് ക്ലീൻ ചെയ്തിട്ട് ജെല്ലെടുക്കാം കേട്ടോ. എനിക്കിവിടെ പയ്യന്നൂർ വീട്ടിൽ അലോവേര ഒത്തിരി ഉണ്ട്. അതായത് അച്ഛൻ എപ്പോഴോ കുഴിച്ചിട്ടത്, അത് നന്നായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ദാവൺഗിരിയിൽ എനിക്ക് അലോവേര ജെല്ല് ഇല്ല, കാരണം ഞാൻ നട്ടിട്ടുണ്ട്, അതത്ര നന്നായിട്ട് വന്നിട്ടില്ല. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ എല്ലാ സംഭവങ്ങളും കിട്ടുള്ളൂ. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു നിങ്ങൾക്ക് ഈ ഒരു Hair mask കാണിച്ചു തരാമെന്ന്. അതിന് വേണ്ടിയിട്ട് ഞാൻ ക്ലീൻ ചെയ്യാൻ കേട്ടോ. കൺമണി ഉണ്ട് എൻ്റെ കൂടെ തന്നെ ഇന്ന്. കൺമണി, ആ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമുക്കതിൻ്റെ ജെല്ലെടുക്കാം.
Mama Bubas.
എനിക്കത്
തലയ്ക്ക് എണ്ണ തേക്കട്ടെ?
എന്താ?
കൺമണിക്ക് എണ്ണ തേക്കുന്നത് ഒന്നും ഇഷ്ടമല്ല. കൺമണിക്ക് തല കുളിക്കുന്നതേ തല കുളിക്കുന്നത് ഇഷ്ടമാണ്, അതായത് കുളിപ്പിക്കുന്നത് ഇഷ്ടമല്ല. ഈ ഷവറിൻ്റെ ഒക്കെ താഴെ പോയിരുന്ന് കുളിക്കുന്നത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ തലയ്ക്ക് എണ്ണയൊക്കെ തേക്കാൻ വന്നു കഴിഞ്ഞാൽ അവൾ കരഞ്ഞുകൊണ്ട് ഓടും, ഇഷ്ടമല്ല അവൾക്ക്. എനിക്കൊന്നും പണ്ടേ ആ പണ്ടേ എനിക്കും ഇഷ്ടമുണ്ടായിരുന്നില്ല.
എനിക്കൊന്നും വേണ്ട.
ഇപ്പം ഇപ്പോൾ നമുക്ക് മുടി എപ്പോഴാ മുടിയൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞു തുടങ്ങില്ലേ, അപ്പം മുതലാണ് എനിക്കും ഇഷ്ടം വന്നത് കേട്ടോ.
ആണ്.
പണ്ട് എനിക്കും ഇങ്ങനെ എണ്ണ തേക്കുന്നതോ അങ്ങനെ എണ്ണ തേച്ച് പറ്റിച്ച മുടി എനിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. ആ നിൽക്ക് നിൽക്ക്, ഇന്ന് കണ്ണ് പറയണോ കണ്ണൂനും വേണമെന്ന്. കണ്ണു കണ്ണിന് വേണേ കണ്ണ് തേച്ചോ.
ആ, ഇനി ഞാൻ കഴിച്ചിട്ട് പോ.
കേട്ടോ.
Thank you. മമ്മ മതി, മമ്മ മതി, മമ്മ മതി.
നമുക്ക് തലക്ക് തേച്ച് കൊടുക്കാം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ നാലാമത്തെ ഹെയർ മാസ്കുമായിട്ടാണ് കേട്ടോ. ഞാൻ ഇത് ചെയ്യാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നി ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സംഭവങ്ങളാണ്. അതുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യാൻ കാരണം. പിന്നെ ഞാൻ എൻ്റെ മുടിനെ വല്ലാണ്ട് കെയർ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്തെങ്കിലുമൊക്കെ മുടിക്കും സ്കിന്നിനൊക്കെ വാരി തേക്കാനൊക്കെ. അപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചത് നിങ്ങളെയും കൂടെ കൂട്ടാന്ന്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ദിവസം എടുത്ത വീഡിയോ അല്ല, ഇതൊരു ഒരാഴ്ചയ്ക്ക് മുകളിലായിട്ട് ഞാൻ എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഇവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് എക്സ്ട്രാ കെയറൊക്കെ മുടിക്ക് കൊടുക്കാറുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ പാക്ക് കാണിച്ചു തരാം. ഇന്നത്തെ പാക്ക് ഞാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സംഭവം ഞാൻ ചെയ്യാൻ പോകുന്നത് മുട്ട. ഈ മുട്ടയുണ്ടല്ലോ, മുട്ട കഴിക്കുന്നത് വളരെ നല്ലതാണ്. മുട്ടേൻ്റെ അകത്തുള്ള മഞ്ഞക്കരുവും കഴിക്കണം. ഒരു ഒരു ലിമിറ്റിൽ വിട്ട് കഴിച്ച പ്രശ്നമാണ്. പക്ഷേ അതിലൊക്കെയാണ് ബയോട്ടിനൊക്കെയാണ് കേട്ടോ ഞാൻ റീസെൻ്റായിട്ട് ഏതൊക്കെയോ വീഡിയോസിൽ കണ്ടത്. പക്ഷേ എനിക്ക് മുട്ട ഇഷ്ടമല്ല കഴിക്കാൻ. പിന്നെ കഴിച്ചാൽ തന്നെ ഞാനതിൻ്റെ വൈറ്റ് മാത്രമേ എനിക്കിഷ്ടമുള്ളൂ. എനിക്കതിൻ്റെ മഞ്ഞക്കരു ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ്. പിന്നെ ഞാൻ ഇതുവരെ മുടിക്ക് ഞാൻ മുട്ട തേച്ചിട്ടില്ല. എനിക്കൊന്നും ഇതുവരെ തേച്ചിട്ടില്ല. കാരണം എനിക്ക് വേറെ വേറെ തേച്ചിട്ട് ആ ആ ബാത്റൂമിൽ പോകുമ്പോൾ ആ ഒരു സ്മെല്ലും പിന്നെ ആ വീട് മൊത്തത്തിൽ വരുന്നൊരു സ്മെല്ലൊക്കെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സംഭവമാണ്. പക്ഷെ ഇന്ന് ഞാൻ വിചാരിച്ചു ചെയ്യാമെന്ന്. കാരണം കുറേ ഹെയർ മാസ്കിനെ കുറിച്ചൊക്കെ പറയുമ്പം ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യം മുട്ടയാണ്. അപ്പം നമ്മളിന്ന് മുട്ടയുടെ മഞ്ഞക്കരു ഒഴിവാക്കിയിട്ട് മുട്ടേൻ്റെ വൈറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നു അത്രയും സ്മെല്ല് ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നൊരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാണാൻ പറ്റുന്നുണ്ടോ, ഇത് ഇഞ്ചി നീരാണ് കേട്ടോ. കാണിച്ചു തരാം.
ഇത് ഇഞ്ചി നീരാണ്. അപ്പം ഇഞ്ചി നീര് ഞാൻ ഇഞ്ചി നീര് ഞാൻ മുന്നേ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇഞ്ചി നീരിനെ കുറിച്ച് ഞാൻ നോക്കിയപ്പോഴേക്കും Dandruff ഇന് ഭയങ്കര നല്ലതാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിപ്പം ഈ ഒരു മാസ്കിൻ്റെ സംഭവമൊന്നും ഞാൻ എവിടെയും വായിച്ചതല്ല. ഞാൻ രണ്ട് മൂന്ന് സംഭവങ്ങൾ മുടിക്ക് നല്ലതാണെന്ന് പറയുമ്പോൾ ഞാൻ അതിനെ കമ്പൈൻ ചെയ്തിട്ട് അങ്ങ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസ്ക് ഞാൻ എവിടെയും വായിച്ചതല്ല, ഇത് ഞാൻ തന്നെ എൻ്റെ ഒരു ഇതിൽ നോക്കി ചെയ്യുന്നതാണ്. നമുക്ക് എടുക്കാം. പിന്നെ അതിന് മുന്നേ ഏറ്റവും പഴയൊരു ടീഷർട്ട് യൂസ് ചെയ്യുക, ഏറ്റവും പഴയൊരു ഡ്രസ്സ് ഇടുക കേട്ടോ ഈ ഒരു മാസ്ക് യൂസ് ചെയ്യുന്നതിന് മുന്നേ. മറ്റ് മാസ്കൊക്കെ കുഴപ്പമില്ല, ഡ്രസ്സിനായിക്കഴിഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ മുട്ട ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും പഴയൊരു ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് മുട്ടയുടെ വെള്ളം എടുക്കാം. അതിന് ഞാൻ ഒരു ഫോർക്ക് എടുത്തിട്ടുണ്ട്. തട്ടിയിട്ട് ഓപ്പൺ ചെയ്തു. എന്നിട്ടിങ്ങനെ മുട്ടേൻ്റെ വെള്ളം മാത്രം എടുക്കുകയാണേ. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വയറ്റിലോട്ട് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും കഷ്ടപ്പാടിനൊന്നും ആവശ്യമില്ല. ഇത് വയറ്റിലോട്ട് പോകുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു തലക്ക് തേക്കാം. അപ്പം നമുക്ക് വൈറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ കളയാൻ പോവാണ്, കാരണം ഇവിടെ ആരും ഇത് കഴിക്കാനില്ല. കൺമണിക്കും ഇഷ്ടമല്ല, ആർക്കും ഇഷ്ടമല്ല ഇത്. ഇല്ല, കുറച്ചുകൂടി ഉണ്ട്, വേസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ. എടുക്കാം, നമുക്ക് ഫുൾ അങ്ങോട്ട് എടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. നമുക്കിത് സ്മെല്ലില്ല കേട്ടോ. അങ്ങനെ ചിലപ്പം ആ ഒരു ഇഞ്ചി നീരാണ് കൂടുതൽ മുന്നിൽ നിൽക്കുന്നത്. പക്ഷെ അപ്പം ഇഞ്ചിയൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു സ്മെല്ല് അങ്ങനെ അത്ര ഒരു മോശം സ്മെല്ലായിട്ടില്ല. മെല്ലെ മെല്ലെ നമുക്ക് നമ്മുടെ സ്കാൽപ്പിലേക്ക് ഇങ്ങനെ തേച്ച് പറ്റിച്ചു കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് കുളിക്കുമ്പോഴാണെങ്കിലും പഴയൊരു ടവൽ യൂസ് ചെയ്യുക. കുളിച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും ഇന്നൊരു ദിവസം പഴയ ഏതെങ്കിലും ഡ്രസ്സ് ഇടുക. എന്താ അവസ്ഥ എന്നറിയില്ലല്ലോ. റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ പറയണേ. നമ്മൾ എന്ത് പാക്കാണെങ്കിലും സ്കാൽപ്പിനാണ് മെയിനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഈ പണ്ട് എനിക്ക് സ്പ്ലിറ്റൻസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ദൈവം സഹായിച്ചിട്ട് സ്പ്ലിറ്റൻസ് ഒന്നും അങ്ങനെയില്ല. പക്ഷെ ഞാൻ കുറേ നാളായിട്ട് ഇപ്പോൾ ട്രിം ചെയ്തിട്ടുമില്ല, ഒരു വർഷത്തിൻ്റെ അടുത്തായില്ലേ. പക്ഷേ ഇപ്പം അങ്ങനെ സ്പ്ലിറ്റൻസ് വരുന്നില്ല. പണ്ട് എനിക്ക് എന്നും സ്പ്ലിറ്റൻസിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടാവുമായിരുന്നു. അയ്യോ, അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇതൊരുമാതിരി ഇങ്ങനെ പശ പോലെ പറ്റുന്നു കേട്ടോ കൈയൊക്കെ. ഒരു സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ടിരിക്കുന്നു. ചിലപ്പോൾ മുട്ടയുടെ ആയിരിക്കും. പക്ഷെ ഞാൻ വിചാരിച്ചത്ര ഒരു സ്മെല്ലും അതൊന്നും ഇല്ല, അത്ര പ്രശ്നമില്ല. കാരണം നമ്മൾ മുട്ടയുടെ മഞ്ഞ യൂസ് ചെയ്തിട്ടില്ലല്ലോ. പിന്നെ ചെറിയ രീതിയിലുള്ള Hairfall എല്ലാവർക്കും ഉള്ളതുപോലെ എനിക്കുമുണ്ട്. കാരണം അത് ഒരു ദിവസം നമ്മൾ കോംബ് ചെയ്യുമ്പോഴാണെങ്കിലൊക്കെ ഇത്രയും ഹെയർ പോകുന്നൊക്കെ ഉണ്ടാവുമല്ലോ. ആ ഒരു കണക്കിൽ എനിക്കും Hairfall ഉണ്ട്. അപ്പോൾ ഇത്രയും ഹെയർ പോയി. ഇതിന് ശേഷം കുളിച്ചിട്ടുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുളിച്ച് കഴിഞ്ഞ ഉടനെ മുടി എന്തായാലും കാണാനൊരു ഭംഗിയോ ഒന്നും ഒന്നും കാണാൻ പറ്റില്ല, മനസ്സിലാവില്ല. റൈറ്റ്, അടുത്ത Hair mask ആയിട്ട് കാണാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ പാക്ക് ഭയങ്കര സിമ്പിളാണ്. ഇതിൽ തൈരും ഇന്നലെ കുതിർത്ത് വെച്ച ഉലുവി മാത്രമേ ഉള്ളൂ. ഇത് രണ്ട് ഐറ്റം നമ്മുടെ താരനി അടിപൊളിയാണ് കേട്ടോ. പക്ഷെ ഞാൻ ഇതിൻ്റെ കൂടെ വേറെ സംഭവം കൂടെ കാണിക്കുന്നുണ്ട്. അതിനാണ് ഞാൻ അടുക്കളയിൽ നിൽക്കുന്നത്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിൻ്റെ കൂടെ ഞാനൊരു Hair growth water അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന രീതി ഞാൻ കാണിച്ചു തരാം. അത് നമുക്ക് വേണ്ടത് ഈ റോസ്മേരി എന്ന് പറഞ്ഞ സംഭവമാണ് കേട്ടോ. ഈ റോസ്മേരി ചെടി എൻ്റെ അടുത്തില്ല, അതൊക്കെ അതൊക്കെ ഉണ്ടെങ്കിൽ നല്ലത്, അതെൻ്റെ അടുത്തില്ല. ഞാനിത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചൊരു റോസ്മേരി ലീവ്സ് ആണ്. ഇതിന് എത്ര പൈസ? ഇതിന് നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. ഇതൊരു ന്യൂട്രോ ന്യൂട്രോ വേദ് അങ്ങനെ എന്തോ പറഞ്ഞൊരു ബ്രാൻഡാട്ടോ, ന്യൂട്രോ വേദ്. ടൈം റോസ്മേരി യൂസ് ചെയ്യുന്നത് ഈ ഒരു പാക്കറ്റാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ഇതുവരെ റോസ്മേരി ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ നമ്മൾ എണ്ണ ചൂടാക്കുമല്ലോ, കുറച്ച് ഹോട്ട് ഓയിൽ മസാജ് പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുമ്പം ഞാൻ ഇതിൽ കുറച്ച് റോസ്മേരി ഇട്ടിട്ട് ഞാൻ എണ്ണ ചെയ്യാറുണ്ട്. പക്ഷേ എണ്ണ കാച്ചുമ്പോഴല്ല, ഞാൻ എണ്ണ ചൂടാക്കുമ്പോൾ ഇതിൽ ഇത് ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ടെന്നാണ് കേട്ടോ പറയണേ. ഞാനിവിടെ റോസ്മേരിയും പച്ചവെള്ളവും തിളക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇനി ഇത് തിളച്ച് വന്നിട്ട് ഇതിൻ്റെ ക്വാണ്ടിറ്റി ഇതിൻ്റെ പകുതി ആകുന്നത് വരെ എത്രയും തിളക്കാൻ വേണം കേട്ടോ. അതിനുശേഷം നമുക്കിതിനെ സ്ട്രെയിൻ ചെയ്തെടുത്തിട്ട് തണിയാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് തലയിലേക്ക് കുറച്ച് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ഹെയർ ഗ്രോത്തിന് അടിപൊളിയാണെന്നാണ് കേട്ടോ പറയണേ. ഇതും ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, പക്ഷെ ഒരുപാട് വീഡിയോസ് കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളുടെ കൂടെ ഇത് ഷെയർ ചെയ്യാമെന്ന്. അതിൻ്റെ അടുത്ത് എൻ്റെ അമ്മ മീൻ ഫ്രൈ ആക്കുന്നുണ്ട്. നമുക്ക് പാക്ക് തേച്ച് കൊടുക്കാം. ഞാനൊരു പഴയ അരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് അരിച്ചിട്ട് അത് നന്നായിട്ട് തണുക്കാൻ വയ്ക്കാം.
നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ നമുക്കിത് തണുക്കാൻ വെക്കാം, എന്നിട്ട് നമുക്ക് തലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എൻ്റെ മുടിക്ക് സ്പ്രേ ചെയ്യുന്നത് കാണിക്കുന്നില്ല, കാരണം അത് ഒന്നാമത് തണുത്തിട്ടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എൻ്റെ മുടിയിൽ ഓൾറെഡി ഒരു പാക്ക് ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് കുളിച്ചിട്ട് ശേഷം വീട്ടിൽ തന്നെ ഇരിക്കുന്ന ദിവസം നമുക്കതിനെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു സംഭവം കൂടെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
നമ്മുടെ എല്ലാവരുടെയും മുടി നമ്മൾ ശ്രദ്ധിക്കുന്നത് പോലെയാണ്. കാരണം പണ്ട് എൻ്റെ മുടി ഭയങ്കര ഹെൽത്തി ആയിരുന്നു, ഭയങ്കര തിക്കായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ്സിനൊക്കെ മുന്നേ തന്നെ നമ്മൾ വെള്ളം മാറി, ഈ നാട്ടിൽ നിന്ന് വേറെ നാട്ടിൽ പോകുമ്പോൾ വെള്ളം മാറി, ആ ഒരു സമയത്തെ മുടി കുറച്ചുകൂടി എന്താ പറയുക തിന്നാവാൻ തുടങ്ങി, Hairfall വരാൻ തുടങ്ങി, Dandruff വരാൻ തുടങ്ങി, ഇതൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുത്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് കാരണം മുടിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നതെന്ന് എനിക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം അതിന് മുന്നേ എനിക്കിതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളതിനെ ടേക്ക് കെയർ ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പോഴും പറയും ഇൻടേക്കാണ് ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം. നമ്മൾ ബാക്കി എക്സ്റ്റേണലി നമ്മൾ എന്താണ് അപ്ലൈ ചെയ്യുന്നത് അതൊക്കെ വളരെ ചെറിയൊരു പെർസെൻറ്റേജ് മാത്രമേ നമുക്ക് ഹെൽപ്ഫുൾ ആവുള്ളൂ. അപ്പം മാക്സിമം ഇൻടേക്ക് നോക്കുക, ബ്ലഡ് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മൾ എന്തെങ്കിലും നമുക്ക് ഡെഫിഷ്യൻസി ഉണ്ടോ എന്നൊക്കെ നമ്മൾ ആദ്യമേ അറിയണം. ഒരു പെർട്ടിക്കുലർ ഏജ് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഒരു ഇരുപത് വയസ്സ് വരുന്ന നമുക്ക് സാധാരണ വലിയ രീതിയിലുള്ള Hairfall ഒക്കെ വളരെ കുറവായിരിക്കും. കാരണം നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നതാണ്, വീട്ടിലെ ഫുഡ് കഴിക്കുന്നതാണ്, ജങ്ക് ഫുഡ്സൊക്കെ കുറച്ചുകൂടി നമ്മൾ കുറവായിരിക്കും. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെയല്ലേ നമ്മൾ കുറച്ചുകൂടി വീട്ടിലുണ്ടാകുമ്പം കഴിക്കുക. അപ്പം അതൊക്കെ മാറ്റർ ആവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, ഇതൊക്കെയുണ്ട്. പക്ഷെ ഞാൻ ഈ ഒരു വീഡിയോയിൽ എന്താ കാണിക്കാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ വിട്ടിട്ട് നമ്മൾ എല്ലാവരും ഒരാഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ ഹെയർ മാസ്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരായിരിക്കും. അതൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരായിരിക്കും. കാരണം പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ തന്നെ ഫേസിലും ഹെയറിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പിന്നെ എപ്പോഴും നമുക്ക് പാർലറിലൊക്കെ പോയി ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പം നമുക്ക് വീട്ടിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ഞാൻ യൂഷ്വലി ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ റീസെൻ്റായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു അഞ്ച് പാക്കുകളാണ് ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ വളരെ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും നിങ്ങളുടെ സ്കിന്നും ഹെയറും എപ്പോഴും ടേക്ക് കെയർ ചെയ്യണം. അതിന് മാത്രം നിങ്ങൾ നെഗ്ലക്റ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ. കാരണം അത് നമുക്ക് ദൈവം തന്നൊരു അസറ്റാണ്. ഞാനിതെല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് വരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനലിലൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പുതിയതായിട്ടൊക്കെ കാണുന്ന ഒരുപാട് പേരുണ്ടാവില്ലേ, അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഇതുപോലത്തെ നമുക്ക് ഒരുപാട് വീഡിയോസ് വീണ്ടും വീണ്ടും ചെയ്യാം കേട്ടോ. കാരണം എനിക്ക് പ്രത്യേകിച്ച് ഹെയറും സ്കിന്നൊക്കെ നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളെയും കൂടെ കൂട്ടാലോ. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.